ഹലോ ഡിയേഴ്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇതൊരു ചെറിയ വീഡിയോ ആണ്, അപ്പോൾ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണാനായിട്ട് ഒന്ന് ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ നമുക്ക് ഇന്നത്തെ വീഡിയോയിലേക്ക് പോകാം. ഈ നെക്ക് patches വെച്ച് നമുക്കൊരു ചുരിദാറിൻ്റെ നെക്ക് എങ്ങനെ ഫിനിഷ് ചെയ്യാന്നുള്ള ഒരു വീഡിയോ ആണ് ഇന്ന് കാണിക്കാൻ പോകുന്നത്. അപ്പോൾ ഞാൻ ചുരിദാറിൻ്റെ ഫ്രണ്ട് പാർട്ട് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്, അതിൻ്റെ സെൻറ്ററും ഒന്ന് മാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ നെക്ക് patches ഞാനിവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ചുരിദാറിൻ്റെ സെൻറ്റർ നമുക്കൊന്ന് മാർക്ക് ചെയ്യാം. ഞാനിപ്പോൾ ആ ചോക്കും കൊണ്ട് വരയ്ക്കുന്നതാണ് അതിൻ്റെ സെൻറ്റർ. ഇനി അത് ചീത്ത വശമാണ് എടുത്ത് വെച്ചിരിക്കുന്നത് ചുരിദാറിൻ്റെ. ഇനി നെക്ക് പാച്ചസിൻ്റെ നല്ല വശം നമുക്കതിനോട് ചേർത്ത് വെക്കണം. അതിന് മുമ്പ് നമുക്കതിൻ്റെ സെൻറ്റർ ഒന്ന് മാർക്ക് ചെയ്യാം. അപ്പോൾ രണ്ടായിട്ട് മടക്കിയതിന് ശേഷം അതിൻ്റെ നടുഭാഗത്തായിട്ട് ചെറിയൊരു കട്ട് കൊടുക്കുക. അപ്പോൾ ആ കട്ട് കൊടുത്ത ഭാഗവും ആ ലൈനും ഒരേപോലെ ചേർത്ത് വയ്ക്കുക. എന്നിട്ട് ആ ലൈനിൽ കൂടെ തന്നെ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുക. നേരെ താഴെ വരെ സ്റ്റിച്ച് ചെയ്യുക. നമ്മുടെ നെക്ക് എവിടം വരെയാണോ അവിടം വരെ നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഇതിന് ശേഷം സൂചി കുത്തി നിർത്തിയിട്ട് രണ്ട് സൈഡിലേക്ക് നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാം. സാധാരണ നമ്മൾ ലൈനിങ് ഇട്ട് ചുരിദാറൊക്കെ സ്റ്റിച്ച് ചെയ്തെടുക്കില്ലേ, അതുപോലെ തന്നെ ലൈനിങ് ഇട്ട് നമ്മൾ അടിച്ച് മറിച്ചെടുക്കുകയല്ലേ ചെയ്യണേ, അതുപോലെ തന്നെയാണ് ഇതും ചെയ്യുന്നത്. അപ്പോൾ ഒരു സൈഡ് ഞാൻ അടിച്ചു കഴിഞ്ഞു, മറ്റേ സൈഡും കൂടെ അടിക്കുകയാണ്. അപ്പോൾ രണ്ട് സൈഡും നമ്മുടെ ഇവിടെ അടിച്ചു കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഒരു അര ഇഞ്ച് ഗ്യാപ്പ് ഇട്ടതിന് ശേഷം അതൊന്ന് കട്ട് ചെയ്ത് മാറ്റണം. ഇനി ഇനി അതിൻ്റെ സെൻറ്ററിൽ കൂടിയും സൈഡിൽ കൂടിയൊക്കെ നമ്മൾ കട്ടിട്ട് കൊടുക്കേണ്ടതുണ്ട്. അത് നല്ല രീതിയിൽ തിരിഞ്ഞു വരാനായിട്ട് അത് സഹായിക്കും. ഇനിയിപ്പോൾ ആ patches നമ്മുടെ ചുരിദാറിൻ്റെ നല്ല വശത്തേക്ക് വെച്ചതിന് ശേഷം അതിൻ്റെ അരിക് വഴി നമുക്കൊന്ന് പതിച്ചടിച്ചു കൊടുക്കാം. ഇതൊരു വക തെന്നി നീങ്ങുന്ന തുണിയായതുകൊണ്ട് കറക്റ്റായിട്ട് ഇരിക്കുന്നതിന് അത് പതിച്ചടിച്ച് കൊടുത്താൽ നല്ല കൃത്യമായിട്ട് ഇരുന്നോളും. അപ്പോൾ ഞാനൊരു സൂചി അവിടെ കുത്തി വയ്ക്കുന്നുണ്ട്, രണ്ട് സൈഡിലും സൂചി കുത്തി വയ്ക്കുന്നുണ്ട്. ഇനിയിപ്പോൾ അതിൻ്റെ ആ സ്ക്വയർ പോലെ ഇരിക്കുന്ന ആ ഒരു ഭാഗമുണ്ടല്ലോ, സൈഡ് വശം, അതൊന്ന് ഉള്ളിലേക്ക് മടക്കി വെച്ചിട്ട് അടിച്ചു കൊടുക്കാം. ഒരു കാലിഞ്ച് തയ്യൽ തുമ്പ് അവിടെ ഇട്ടിട്ടുണ്ട്. ആ കാലിഞ്ച് നമ്മൾ ഉള്ളിലേക്ക് മടക്കി വെച്ചതിന് ശേഷം ആ അരിക് വഴി ചേർന്ന് നന്നായിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. ആ അരികിൽ കൂടെ നമുക്ക് എംബ്രോയ്ഡറി വരുന്നുണ്ട്, ലൈൻ പോലെ വെള്ള നൂലും കൊണ്ടുള്ള എംബ്രോയ്ഡറി അവിടെ വരുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ പുറമേ കയറാതെ സൈഡ് വഴി ചേർന്ന് അടിക്കാനായിട്ട് ശ്രദ്ധിക്കുക.
അപ്പോൾ ഒരു രണ്ട് സൈഡ് അടിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ മൂന്നാമത്തെ സൈഡും കൂടെ ഞാനിപ്പോൾ സ്റ്റിച്ച് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. വളരെ സിമ്പിളായിട്ട് നമുക്ക് ചെയ്തെടുക്കാൻ പറ്റിയ ഒരു നെക്ക് ഡിസൈനാണിത്. അപ്പോൾ ഞാനിത് ബ്ലാക്ക് കളറിലും അതുപോലെ ഗ്രീൻ കളറിലും ഒക്കെ വെച്ച് നോക്കിയപ്പോൾ ഇതൊരു ട്രാൻസ്പെറൻറ്റ് മെറ്റീരിയൽ ആയതുകൊണ്ട് അതിൻ്റെ ആ ഷെയ്ഡ് അത്രയും അങ്ങോട്ട് എടുത്ത് കാണിക്കുന്നില്ല. എന്നിട്ടാണ് ഞാൻ ഈ വൈറ്റിലൊന്ന് വെച്ച് നോക്കാമെന്ന് കരുതി ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ കുർത്തിയുടെ നെക്ക് റെഡി ആയിട്ടുണ്ട്. ഇനി നിങ്ങൾക്ക് വേണമെങ്കിൽ ആ ഒരു റൗണ്ട് പോലെയുള്ള സീക്വൻസ് വന്നേക്കണ ഭാഗത്ത് വേണമെങ്കിൽ മിറർ വെച്ച് കൊടുക്കാം, അല്ലെങ്കിൽ മുത്തോ അങ്ങനെ എന്തെങ്കിലും വെച്ച് കൊടുക്കാവുന്നതാണ്. അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടമാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Thanks for watching.